Okay, welcome back to my YouTube channel. ഇതായിരുന്നു കേട്ടോ നമ്മളെ എന്ത് ഔട്ട്ഫിറ്റ് കേട്ടോ, എയർപോർട്ട് ഔട്ട്ഫിറ്റ്. ആക്കട്ട് ഷോക്ക് കാണിച്ച് ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, പക്ഷെ അതൊന്നും ഏറ്റില്ല, അതൊക്കെ കുളമായി. നമ്മൾ എയർപോർട്ടിലെത്തി ഓട്ടോ വിളിച്ചിട്ടായിരുന്നു കേട്ടോ എയർപോർട്ടിൽ പോയത്. എയർപോർട്ടിലെത്തി ഫ്ലൈറ്റ് ടൈമുണ്ടല്ലോ, 2 മണിക്കൂർ എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞപ്പം നമുക്കൊരു ചായയും ബെന്നും കുടിക്കാമെന്ന് കരുതി അങ്ങനെ ചായയും I mean കോഫിയും ഒരു ബെന്നും വാങ്ങി കഴിച്ചു കേട്ടോ. എന്ത് വിലയാ ഒരു ബെന്നിനും കോഫിക്കൊക്കെ. അതൊക്കെ കഴിച്ച് കുറച്ചുകൂടെ വെയിറ്റൊക്കെ ചെയ്ത് നമ്മൾ ഫ്ലൈറ്റ് കയറി കേട്ടോ. ഫ്ലൈറ്റ് കയറി ഇരുന്ന് എനിക്ക് ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. ആ സ്റ്റാർട്ടിങ്ങില്ലേ, സ്റ്റാർട്ടിങ് ടൈം ഭയങ്കര പേടിയാട്ടോ. ഇങ്ങനെ എയറിലോട്ട് പോവല്ലേ, തലച്ചോറൊക്കെ എയറിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഫീൽ ആവും കേട്ടോ. അങ്ങനെ പുറത്തത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളങ്ങനെ ഫ്ലൈറ്റിലിരുന്ന് നല്ല രസമായിരുന്നു കേട്ടോ. നൈറ്റ് ടൈം ആയിരുന്നു കേട്ടോ നമുക്ക് പോകാൻ. നമുക്ക് കോഴിക്കോട് ടു ഡൽഹി, ഡൽഹി ടു ശ്രീനഗർ അങ്ങനെയാട്ടോ ഫ്ലൈറ്റ് വരുന്നത്. ഫ്ലൈറ്റിനൊക്കെ നല്ല വിലയാണ് ഗേഷ്, ടിക്കറ്റിനൊക്കെ കേട്ടോ. ആകെ കഴിഞ്ഞ് നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തി. അവിടെ നമ്മൾ ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റ് കയറി. നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല ഗൈസ്, അറ്റമായിരുന്നു കിട്ടിയത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുമ്പോൾ ഇടിച്ച് തെറിപ്പിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആളില്ലാത്ത സീറ്റിലേക്ക് മാറിയിരുന്നു. എന്നിട്ട് അവിടുന്ന് കുറച്ച് ഷോ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസ്, I mean പുറത്തത്തെ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ, അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരുന്ന്. ഫ്ലൈറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ ഫേസിൽ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലെത്തി. അവിടെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ശ്രീനഗറെത്തി ഭയങ്കര തണുപ്പായിരുന്നു. ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലെത്തി. ഫസ്റ്റ് ഡേ ആണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മളെ യാത്ര അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അവിടുത്തെ ശ്രീനഗർ ഉള്ള കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ പോയി കാണാം, നൈറ്റിൻ്റെ ഉള്ളിൽ കവർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ കാണാമെന്നുള്ള ഇതിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. ആദ്യം തന്നെ ഇതെന്താ ശങ്കരാചാര്യ എന്തോ ടെമ്പിൾ അങ്ങാണ്ടാ കേട്ടോ. ഓക്കെ, അവിടേക്കാട്ടോ ആദ്യം പോയത്. അവിടേക്ക് ഇതാട്ടോ നമ്മളെ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ നമ്മളെടുത്ത പാക്കേജിലുള്ള പിള്ളേരൊക്കെ കേട്ടോ. ഞങ്ങൾ അങ്ങനെ അത് കാണാൻ വേണ്ടി പോവാം. അവിടെ വണ്ടി നിർത്തി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, പിന്നെ സ്റ്റെപ്പും കയറാനുണ്ട് ഒത്തിരി. അപ്പം അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് പോയോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ അവിടെ കയറാൻ വേണ്ടിയിട്ട് ടെമ്പിളിലെത്തി. ഒത്തിരി സ്റ്റെപ്പ്, കുറച്ച് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് ഞങ്ങളെ ഇതാക്കുന്ന ആൾ പറഞ്ഞത്, ഞങ്ങളെ ഓണർ പറഞ്ഞത് കേട്ടോ.
ഗൈസ്, കുറച്ച് പടിയുള്ളൂ എന്ന് പറഞ്ഞു കുറേ കയറി. മനുഷ്യൻ ശ്വാസം വെച്ചു.
പക്ഷെ കുറേ ഉണ്ടായിരുന്നു, ഒത്തിരി സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ടെമ്പിൾ കാണാൻ വേണ്ടി. അമ്മേ.
അത് കയറി പകുതി എത്തിയപ്പോഴത്തേക്കും ശ്വാസം വിട്ടു. ഓക്കെ ഗൈസ്, ടെമ്പിളിലേക്ക് കയറി നമ്മൾ മണിയൊക്കെ അടിച്ച് മണിയടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിലെത്തി. ടെമ്പിളിൻ്റെ അവിടുന്ന് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പുറത്തേക്ക്. ആദ്യമൊന്നും എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ എന്താ സംഭവം എന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായോ, അമ്മാതിരി രസമായിരുന്നു കേട്ടോ അവിടുന്ന് കാണാൻ വേണ്ടി. ഈ ബോട്ടൊക്കെ ഇല്ലേ, ഹൗസ് ബോട്ടൊക്കെയാണ് തോന്നുന്നു, അതൊക്കെ പാടെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ അതിൻ്റെ വ്യൂ അത്രയ്ക്ക് ഭംഗിയാണ്, ഇവർ പറയുന്ന അത്ര ഭംഗിയൊക്കെ ഉണ്ടോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ പോയി കാണണം ഗൈസ്, അത്രക്കും ഭംഗിയാണ്. നമ്മളൊരു നാട്ടിലേക്ക് പോകുന്നത് തന്നെ ആ നാടിൻ്റെ ഭംഗി കാണാനല്ലേ. സോ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനും. ഇതൊക്കെയായിരുന്നു നമ്മളെ പിള്ളേർ കേട്ടോ, നമ്മളെ ഇതിലുള്ള. പിന്നെ നമ്മൾ ദാൽ ലേക്ക് അവിടേക്ക് പോയിട്ടോ. ഇതൊരു ബോട്ട് സവാരി, തോണിയാ തോന്നുന്നു, തോണി സവാരി അതായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് കണ്ട് എന്ത് രസമാണ് നോക്ക് ഗൈസ്, ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. തോണിയിലൊക്കെ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു ഗൈസ്. നിങ്ങൾ എന്നെ കണ്ടു നോക്ക് എന്ത് ഭംഗിയാണെന്ന്.
ഗൈസ്, വീടുകളിൽ മാത്രം കണ്ടിരുന്നത് അതാ നമ്മൾ റിയൽ ആയിട്ട് കണ്ടിരിക്കുന്നു.
അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടുന്ന് കടല, പലതരം ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. നമ്മളെ കടലൊക്കെ ഇല്ലേ, അതൊക്കെ മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം. ആ കുറച്ച് കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോയി. അവിടുത്തെ സ്പെഷ്യൽ ഫുഡാണ് ഗൈസ് ഇത്. ഇതാണ് താലി, താലി മട്ടൻ താലി. ഇത് കഴിച്ചു. ഇതിലത്തെ ആ കബാബും ആ ഫ്രണ്ട് കാണുന്ന സാധനമല്ല, അത് എനിക്കിഷ്ടമായില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അതൊക്കെ മാക്ക് മാക്ക് കഴിച്ചു ഞങ്ങൾ. റൈസ് അൺലിമിറ്റഡ് ആണ്. റൈസ് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഓക്കെ,
അയാൾ എവിടെയാ കൊണ്ടുവന്നു പറഞ്ഞറിയാം, ഇപ്പം പോയ സ്ഥലമല്ല, വേറെ വേറെ സ്ഥലങ്ങൾ ഫിഷിങ്ങിന് പോകാൻ പിന്നെ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പോയത് എവിടെയാണ്? ഇതാണ് ഹസ്രത് ബാൽ മസ്ജിദ്. അവിടുത്തെ കുറച്ച് ഫേമസായ മസ്ജിദാണെന്നാണ് പറഞ്ഞത്. നൈസ് ആൻഡ് കാം ആയിട്ടുള്ളൊരു സ്ഥലം, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് സെയിം തന്നെ ദാൽ ലേക്ക് പോയില്ലായിരുന്നോ, അതുപോലെ ആ ലേക്ക് കാണാൻ അതുപോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ മസ്ജിദിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കുട്ടി കുട്ടി മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ മാർക്കറ്റ് കൂടെയൊക്കെ കാണാമെന്ന് കരുതി അതിലൊക്കെ ഇങ്ങനെ അത് സാധനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോഴാണ് ഈ സാധനം കണ്ടുമുട്ടിയത്. ഇതാണ് ഗൈസ് അവിടുത്തെ ഫേമസ് പൂരി എന്തൊരു മസാല. ഈ ചേട്ടനല്ലേ, ഈ വെള്ളച്ചേട്ടൻ ഞങ്ങൾക്ക് വാങ്ങി തന്നായിരുന്നു കേട്ടോ. ചെറിയ പീസാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഫുള്ള് ഒരാൾ കഴിക്കുകയാണെങ്കിൽ ബ്ലാന്നായി പോവും. ചെറിയ പീസൊക്കെ കഴിക്കാം ഗൈസ്. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ എങ്ങോട്ടാണ് ടൗണിലോട്ട് പോയിട്ടോ. മെയിൻ സ്ഥലം ഉണ്ടാവുമല്ലോ, അങ്ങോട്ടേക്ക് പോയി പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞ കേട്ടാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കിട്ടും, ഇവിടെ ചീപ്പായിട്ട് കിട്ടും, മാർക്കറ്റാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസമായി ഗൈസ്. പിറ്റേ ദിവസം നമ്മൾ സോനമർഗിലേക്കാണ് നമ്മൾ പോകുന്നത്. എവിടേക്കാണ്? സോനമർഗിലേക്കാണ് നമ്മൾ പോകുന്നത്. സോനമർഗിലേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുട്ടി കുട്ടി സ്ഥലങ്ങളൊക്കെ നിർത്തി നിർത്തിയായിട്ട് അവർ പോയത്. എത്ര അങ്ങോട്ടേക്ക് ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു തോന്നുന്നു.
അപ്പം അതൊക്കെ ഇങ്ങനെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. എല്ലായിടത്തും ഇത് കാശ്മീർ എന്താണെന്നറിയോ, കാണുന്ന എല്ലാ സ്ഥലവും ഭയങ്കര ഭംഗിയാണ്. എല്ലാ സ്ഥലവും എവിടെയാണോ നമ്മളിപ്പോൾ നോക്കുന്നത് ഇങ്ങനെ പോകുന്നത് കണ്ടോ, ഇതിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ. എവിടെ എവിടെ നോക്കിയാലും അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് എപ്പോഴും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഗൈസ് ഇവിടുത്തെ വ്യൂ, ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല. പിന്നെ നമ്മൾ കുതിരപ്പുറത്തായിരുന്നു കേട്ടോ പോയത്. കുതിരപ്പുറത്ത് പോയി എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്ത് പോകണായിട്ട് നമ്മൾ നടന്നു പോകുന്നതാണ് ബെറ്റർ. മൂപ്പര് എന്തോ ആടിപ്പാടി ആർക്കോ വേണ്ടിയിട്ടായിരുന്നു പോയത്. എന്തായാലും നമ്മൾ ആടിപ്പാടിയിട്ടാണെങ്കിലും അവിടെ സ്ഥലത്തെത്തി. ഏറ്റവും ബാക്കിലായിരുന്നു കേട്ടോ. ഞങ്ങളൊപ്പമുള്ള ടീമൊക്കെ അങ്ങ് ഫ്രണ്ട് പോയി, ഞാൻ മാത്രമുണ്ട് ബൈക്കിലിങ്ങനെ സ്ലോ ആയിട്ട് വരുന്നത്. അങ്ങനെ അവിടെ എത്തി തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഗ്ലൗസ് ഊരാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, വൻ തണുപ്പ്. അതിനുള്ളിൽ ബാഗൊക്കെ പൊട്ടിയൊരു ഭാഗമായി. പിന്നെ നമ്മളവിടുന്ന് ആ തണുപ്പൊന്ന് ഇതാവാൻ വേണ്ടി നൂഡിൽസ് ആൻഡ് കോഫി, ഒരു ചായയും നൂഡിൽസും പറഞ്ഞു, അത് കഴിച്ച്. പിന്നെ ഫുള്ള് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും തന്നെയായിരുന്നു. എന്നാ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളെ അവിടുത്തെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് നമുക്ക് എത്ര വേണമെങ്കിലും അവിടെ നിൽക്കാം കേട്ടോ. നമുക്ക് മതി വരുവോളം അവിടെ നിൽക്കാം. അവരത്രയും നേരം ആ കുതിരനെയും കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് കുതിരപ്പുറത്ത് തന്നെ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ നൈറ്റ് ഫുഡ് കഴിച്ചു ഗൈസ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. എന്തായിരുന്നു, ദാൽ കറി ആൻഡ് ചിക്കൻ, അവരുടെ എന്തോ ചമ്മന്തി, ഇതൊക്കെ ആയിട്ട് നല്ലൊരു ഫുഡ് കഴിച്ചു. ഇന്ന് നമ്മൾ പോകുന്നത് ഗുൽമർഗിലേക്കാണ് കേട്ടോ. നമുക്ക് ഒരു ദിവസം ഒരു സ്ഥലം മാത്രമാണ് കേട്ടോ കവർ ചെയ്യാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഗുൽമർഗിക്ക് പോകുമ്പം തന്നെ അവിടെ കേബിൾ കാറിൽ കയറാൻ വേണ്ടി ഒത്തിരി നേരം നിൽക്കണം എന്ന് പറഞ്ഞു കേട്ടോ. വലിയ ക്യൂ ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ആ ക്യൂ നിന്നിട്ട് വേണം ഗൈസ് നമുക്ക് എന്താ കേബിൾ കാറിൽ കയറാൻ. അതുപോലെ തന്നെ തിരിച്ച് വരാനും സെയിം തന്നെയാണ് കേട്ടോ. കേബിൾ കാറിൽ അത്രയും നേരം നിൽക്കേണ്ടി വരും നമ്മൾ.
അങ്ങനെ ഗുൽമർഗെത്തി നമ്മൾ കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് ആ ക്യൂവിൽ നിൽക്കുക കേട്ടോ. നോക്ക് ഗൈസ്, എന്തോരം ജനങ്ങളാണോ. നമുക്കൊരു ഇത് പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഗുൽമർഗിലേക്ക് ജസ്റ്റ് നടന്നു പോയാൽ മതിയായിരുന്നു ഈ സ്ഥലത്തേക്ക്. പക്ഷേ അവന്മാർ നമ്മളെ പറ്റിച്ചു. നമ്മൾ കുതിര എടുത്തു. കുതിരയ്ക്ക് ഒരാൾക്ക് വെച്ച് 400 ഉറുപ്പ്യ, 400 അല്ല 800 ഉറുപ്പ്യാണ് അങ്ങോട്ട് പോയിട്ട് റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ നമുക്കറിയില്ലായിരുന്നു നടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ ഒത്തിരി പോകാണ്ടെന്ന് കരുതി എന്ത് ചെയ്തു, കുതിര എടുത്ത്, കുതിര സവാരി എടുത്ത്. പക്ഷെ അത് ഇതായിപ്പോയി, പൈസ വെറുതെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറി അവിടെ അതിലത്തെ വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടാസ്വദിക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ കേബിൾ കാറിൽ കയറി നമ്മൾ ഫേസ് 1-ലാണ് എത്തിയിരിക്കുന്നത്. ഇത് രണ്ട് ഫേസാണുള്ള, ഫേസ് 1 ഫേസ് 2 കേട്ടോ. ഫേസ് 1-ൽ അത്യാവശ്യം ചെറുങ്ങനെ മഞ്ഞൊക്കെ ഉള്ളൂ. ഫേസ് 2-ൽ കുറച്ച് നല്ല മഞ്ഞുണ്ടാവും കേട്ടോ. ഫേസ് 2-ക്കാണെങ്കിൽ നല്ലൊരു പൈസ ആവുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫേസ് 1 വരെ പോയിട്ടുള്ളൂ. ഫേസ് 1 തന്നെ കാണാൻ നല്ല അത്യാവശ്യം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, സഹിക്കാൻ പറ്റിയിട്ടില്ല. പൊതുവേ ഇങ്ങനെയല്ല, ഫേസ് 1 ആയാലും നല്ല
സ്നോ ഒക്കെ പെയ്ത് നൈസായിട്ടാണ് നിൽക്കല്. പക്ഷെ നമ്മൾ പോയപ്പം അതിന് മാത്രമേ ഉണ്ടായിരുന്നില്ല, പക്ഷേ വാവുമായിരുന്നു.
ഗൈസ്, ഒരു രക്ഷയില്ല.
പിറ്റേന്നാണ് ഞങ്ങൾ ഇവിടൊക്കെ പോയി, എന്റെ ടീമുള്ളവരൊക്കെ ഇവിടൊക്കെ പോയി വന്നതിൻ്റെ ശേഷം പിറ്റേന്നാണ് അവിടെ സ്നോ ഒക്കെ പെയ്ത് ഫുള്ള് മഞ്ഞ് മൂടിയെന്നാട്ടോ പറഞ്ഞത്.
മഞ്ഞുകൊണ്ട് ഗ്ലൗസ് പോലും ഊരാൻ പറ്റുന്നില്ല. ഊരിയാ പൈസ കട്ടിയാവും. ആ ഒരു സിറ്റുവേഷൻ.
അവിടെ അവർ പെട്ടുപോയി എന്നാണ് പറഞ്ഞത്, ഫുള്ളും മഞ്ഞ് പെയ്തിട്ട് മൈനസ് ഡിഗ്രി എങ്ങാണ്ടായെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടുന്ന് ഒത്തിരി വീഡിയോ ഒക്കെ എടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അന്ന് ഏറ്റിട്ടില്ല കേസ്, അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ പറയാമെന്ന് കരുതി.
കൈ എന്താ കൈ ഗ്ലൗസ് ഇട്ടാൽ വീഡിയോ നിങ്ങത്തില്ല സീന്.
പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി മഞ്ഞ് വാരി എറിയ കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞ് ആ വ്യൂ കാണും ഗൈസ്.
നൈസ് ഇത്.
എന്നാ ബ്യൂട്ടിഫുള്ളാ നോക്ക്, ഒരു രക്ഷയില്ല. ഒരിക്കലെങ്കിലും ലൈഫിൽ വരണം, ബെസ്റ്റ് പ്ലേസാണ്. പിന്നെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. കേബിൾ കാറിൽ തന്നെ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ അവിടുന്ന് വന്ന് അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാൻ പോയി.
ഫേമസ് ബിരിയാണി വന്നിട്ടുണ്ട്.
അങ്ങനെ പിറ്റേ ദിവസം ഡേ 4 ആണ്. നമ്മൾ ലാസ്റ്റ് നമ്മളെ പ്ലേസ് ആട്ടോ, ലാസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണ് പെഹൽഗാം. അങ്ങോട്ടേക്ക് പോകുന്ന കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് എന്താ മറ്റേ ആപ്പിൾ റിസോർട്ടിലും പിന്നെ അവിടുത്തെ ഒറിജിനൽ സാഫ്രോൺ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും കൂടെ ഇതാക്കി അവിടെയും കൂടെ ഇറങ്ങി അതൊക്കെ കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. നമ്മൾ അവിടെ സാഫ്രോൺ കാണാൻ വേണ്ടി പോയി ആദ്യം. അവിടുന്ന് അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ, അത് പിന്നെ കാലിയായി. ജസ്റ്റ് അതിൻ്റെ സാമ്പിള് തന്നെയാണ് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാവരും കൂടെ എടുത്ത് അത് കാലിയാക്കി. പിന്നെ ആ ചേട്ടൻ ഓരോ കാര്യങ്ങൾ പറയാം, ഇതിൻ്റെ ഓരോ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സാഫ്രോൺ വെച്ച് ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അവരെന്തൊക്കെയോ കാര്യങ്ങൾ വെച്ചിട്ട് എന്തൊക്കെയോ മേക്കപ്പ് കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഓരോ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരിക, അതിനെ കൊണ്ടുള്ള ഉപയോഗം കാര്യങ്ങൾ സംഭവമൊക്കെ അയാളിങ്ങനെ പറഞ്ഞുതരാം.
അതും കേട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ നമുക്ക് അവിടുത്തെ കാവ, കാശ്മീരി കാവ കൊണ്ടുവന്നു അവരെ കടയിൽ കയറി. പിന്നെ സാഫ്രോണൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കാനൊക്കെ തന്നു. പിന്നെ അതിൽ നിന്ന് ഇച്ചിരി എടുത്ത് കണ്ട് ടേസ്റ്റ് നോക്കാൻ, അതിൻ്റെ ഫ്രഷ് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതെങ്ങനെ ഒറിജിനൽ നമുക്ക് എങ്ങനെ മനസ്സിലാവുക കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആപ്പിൾ റിസോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ആപ്പിൾ ഗാർഡൻ അവിടെ പോയി നോക്കിയിട്ട് അവിടെ ഒന്നുമില്ല.
ഗൈസ്, ഇത് ആപ്പിൾ തോട്ടാണ്. പക്ഷെ ആപ്പിൾ ഇല്ല എന്ന് മാത്രം.
വെച്ചാൽ ആപ്പിൾ മരത്തുമ്മേൽ ആപ്പിൾ പോലും ഇല്ല.
ഷോയ്ക്ക് വേണ്ടി കുറെ.
അതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആപ്പിളായിരുന്നു കുത്തിവെച്ച്. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പം ഫ്രണ്ടിലെ ആപ്പിൾ മരത്തുമ്മത്തെ മാത്രം പറിക്കാണ്ട് ഷോയ്ക്ക് വേണ്ടിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ഒരെണ്ണം പോലും പറിക്കാൻ പറ്റിയിട്ടില്ല. ചോദിച്ചിട്ട് അവർ പറിക്കാൻ പറ്റത്തില്ല, അത് ഇങ്ങനെ ഷോയ്ക്ക് വേണ്ടി വെച്ചാന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഇവിടുന്ന് നല്ല ഫ്രഷ് ആപ്പിൾ ജ്യൂസ് കിട്ടും കേട്ടോ. അത് കുടിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ ഫ്രഷ് ആപ്പിൾ ജ്യൂസ്. പിന്നെ അവിടുന്ന് ഞാനൊരു പിക്കിള് വാങ്ങിയായിരുന്നു. ഈ വെളുത്തുള്ളിൻ്റെ ഇല ലൈക്ക് അതിട്ടിട്ടുള്ളൊരു പിക്കിള് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ കഴിയാനായി. ഓക്കെ, അതും കഴിഞ്ഞ് നമ്മൾ പെഹൽഗാം എത്തി. ഒക്കെ കഴിഞ്ഞ് നമ്മൾ പെഹൽഗാം എത്തി. ഗൈസ്, ഇങ്ങനെയൊന്നല്ല പെഹൽഗാം, ഇതൊക്കെ വെറും തട്ടിപ്പാണ്. വെച്ചാൽ നമ്മൾ പോയപ്പോൾ അവിടെ ഒരു മഞ്ഞുമില്ല, ഒന്നുമില്ല. നമ്മളെ ഈ ഊട്ടിയിലെ മൊട്ടക്കുന്നില്ലേ, മറ്റേ ഷൂട്ടിംഗ് റേഞ്ചുള്ള ആ സ്ഥലം, അതുപോലെ ഇരുന്നാണ്. പക്ഷേ അതും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ തണുപ്പിനൊരു കുറവുമില്ല. നല്ല തണുപ്പ് വെച്ചാൽ നല്ല തണുപ്പാണ്. നമുക്ക് മാസ്കും കയ്യത്തതൊന്നും ഊരാൻ പറ്റത്തില്ല, അമ്മാതിരി തണുപ്പാണ്. തണുപ്പിനൊരു കുറവില്ല. അപ്പം ഞാനിങ്ങനെ പറയാം, അവിടെ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പ് കാര്യങ്ങളാന്നൊക്കെ പറയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇറങ്ങി അവിടുന്ന് തിരിച്ച് കുതിരപ്പുറത്ത് ഇംഗ്ലു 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 കുതിരപ്പുറത്തായിരുന്നു കേട്ടോ. ഇത് നല്ല സവാരിയായിരുന്നു കേട്ടോ. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുതിര ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. നമുക്ക് ആദ്യം കിട്ടിയ കുതിരകളൊക്കെ 4 വട്ടം നമ്മൾ സവാരി ചെയ്തു കേട്ടോ കുതിരപ്പുറത്ത്. ആ 3 വട്ടമുള്ളതും ഭയങ്കര ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഭയങ്കര സ്ലോ ആയിട്ട് മൂപ്പര് ആർക്കോ വേണ്ടി പോകും പോലെ ആയിരുന്നു പോയത് കേട്ടോ. പക്ഷെ ലാസ്റ്റ് ഈ സവാരി അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. മൂപ്പര് എന്നെയും കൊണ്ട് ഓടടാ ഓട്ടായിരുന്നു. പിന്നെന്താ, താഴെത്തിയപ്പോൾ അതാ സ്നോ പെയ്യാൻ തുടങ്ങി. അടിപൊളിയായിരുന്നു. ഈ സ്നോ പെയ്യുന്ന കണ്ടില്ലേ, പിറ്റേന്ന് അവിടെ ഫുൾ മഞ്ഞായിരുന്നു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഫുൾ മഞ്ഞുകൊണ്ട് ഫുൾ ആ സ്ഥലം ഫുള്ള് പഹൽഗാം മൊത്തം മൂടിയാണ് ആ സ്നോ പെയ്തതിൻ്റെ ശേഷം.
നമുക്ക് ഭാഗ്യമില്ലാണ്ട് പോയി. പിറ്റേന്ന് പോയവരൊക്കെ അവിടെ കുടുങ്ങുകയും ചെയ്തു. ആർക്കും തിരിച്ചു വരാൻ പറ്റില്ല. അവിടെ പെഹൽഗാം, ഗുൽമർഗ്, സോനമർഗ് എല്ലായിടത്തും പിന്നെ ഫുൾ സ്നോ ആയിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ അവിടെ നല്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലെത്തി. നമ്മളെ ഹോട്ടലിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ചെറുങ്ങനെ കാണാൻ പറ്റിയത്. അതൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് കണ്ട് അവിടുത്തെ ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് അതിലങ്ങനെ നടക്കാൻ നല്ല സമാധാനത്തോടെ ഇങ്ങനെ നടക്കാൻ ഒരു സമാധാനവും ഇല്ല കേട്ടോ. കാല് വേദനയായിട്ട് ഭയങ്കര വേദന കാല്, ആ തണുപ്പും എല്ലാം കൂടെ ആയിട്ട് കാലൊന്നായിട്ട് നീര് വെച്ചായിരുന്നു കേട്ടോ. എന്നാലും അങ്ങനെ നടന്ന് കാണുക തന്നെ, മൊത്തം ഇങ്ങനെ നടന്ന് കാണുമായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കണ്ട് കറങ്ങി നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നിടത്തെത്തി. അവിടുത്തെ ഫുഡ് എന്തോ ഒരു സൈസ് മന്തി റൈസും നമ്മളെ ഫ്രൈഡ് ചിക്കൻ അല്ലേ അതുപോലെ എന്തോന്ന് കുറച്ച് സാധനമായിരുന്നു. ഒക്കെ കഴിച്ച് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് ഡേ 5. ഈ ഡേ 5 നമ്മളവിടുത്തെ സ്പെഷ്യലായിട്ട് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ mutton mappas and I mean sorry mutton mappas and Alisa, അതന്നെ തോന്നുന്നു. അത് കഴിക്കാൻ വേണ്ടി രാവിലെ അവിടുത്തെ കടയൊക്കെ തപ്പിപ്പിടിച്ച് അവിടെ പോയി അത് കഴിക്കുന്നു. പക്ഷേ പറയുകയാണ് എനിക്കിഷ്ടപ്പെട്ടില്ല. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടവരുണ്ടാവും, പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. അതവിടുത്തെ ഫേമസ് ആണെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ കഴിച്ച കട ശരിയായിട്ടിരിക്കും. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലെത്തി കേസ്.
ഗൈസ്, നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.
അന്ന് തന്നെയാണ് നമുക്ക് അന്ന് 4:30 ആണ് ഫ്ലൈറ്റ്. അപ്പം നമ്മൾ 1:30-ക്ക് പോയി എയർപോർട്ടിൽ പോയി ഫ്ലൈറ്റൊക്കെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകാം. കാശ്മീരിനോട് വിട പറയുക പോവുകയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റൊക്കെ കയറി നമുക്ക് വിൻഡോ സീറ്റ് കിട്ടി. അതിൻ്റെ സന്തോഷമായിരുന്നു ആ കട്ടിക്കൂട്ടലൊക്കെ. അങ്ങനെ നമ്മൾ വിട പറയുകയാണ് ഗൈസ്. കാശ്മീരിനോട് വിട പറയുകയാണ് ഗൈസ്. കാശ്മീർ അങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കി ടാറ്റ ബയ്യോ ബയ്യൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പം ഇതേക്കണ്.
और 4 विंग्स के ऊपर। फर्श पर लगी प्रकाशमान पट्टियां आपको निकटतम निकास तक पहुंचने में सहायता करेंगी।
ഇവരെ അറിയുമായിരിക്കും.
आपातकालीन स्थिति में अगर विमान को पानी पर उतरना पड़े तो सीट के नीचे रखी रक्षा जैकेट को पाउच से निकालें और इस तरह सर के ऊपर से पहनें।
നമ്മൾ ഇവരെ കണ്ടു ഗൈസ്. നൈസല്ല, ഇവരറിയാവുന്നവർ ചുരുക്കം കുറവായിരിക്കും. പിന്നെ അവരെ ഇതൊക്കെ അവർ ഇതൊക്കെ പറഞ്ഞു തരുമായിരുന്നു, നമ്മളെ ലൈഫ് ജാക്കറ്റ് എങ്ങനെ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
अब स्ट्रैप को सामने से बगल में डालें और एडजस्ट करें। रक्षा जैकेट को खुलाने के लिए लाल टैब्स या टैब को ऐसे खींचें और अधिक।
അതൊക്കെ പിന്നെ റോസ്റ്റേഴ്സ് പറയല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി ഗൈസ്. നമ്മൾ കാശ്മീർ വിട്ട് നമ്മൾ യാത്ര പറഞ്ഞു പോയി. അങ്ങനെ നമ്മളെ കാശ്മീർ യാത്രയൊക്കെ ഇവിടെ അവസാനിച്ച്. അവിടുന്ന് വാങ്ങിയ കുറച്ചതല്ല, രണ്ട് സാധനങ്ങളാണ്. ഇത് അവിടുന്ന് വാങ്ങിയ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള വാൽനട്ടിൻ്റെ എന്തോ നല്ല ഒറിജിനൽ സാധനം എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയ സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി വാങ്ങിയതാണ്. അടിപൊളി ടേസ്റ്റ് ഗൈസ്, രക്ഷയില്ല. ഇപ്പോഴും അതിൻ്റെ ടേസ്റ്റ് വായിന്നു പോയിട്ടില്ല. ഇപ്പോഴും ഇനിയും പൈസ എത്ര ആയിക്കോട്ടെ, ഇനിയും പോയി വാങ്ങി തിന്നാനുള്ള ഒരു കൊതിയുണ്ട് കേട്ടോ അതിന്. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് വാങ്ങി. അതിന് തന്നെ ഒരു പേക്കിന് 600 സംതിങ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഇത് നമ്മൾ ആപ്പിൾ റിസോർട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞ ആപ്പിൾ റിസോർട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു പിക്കിൾ വാങ്ങിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് തീരാനായി. ഓക്കെ, മറ്റേ വെളുത്തുള്ളിൻ്റെ അതുകൊണ്ട് ഉണ്ടാക്കിയ പിക്കിൾ അടിപൊളി ടേസ്റ്റാണ്. ഇത് രണ്ടാണ് നമ്മൾ അവിടുന്ന് വാങ്ങി. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. നമ്മളെ ഈ കാശ്മീർ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye guys.